എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പൂരം നക്ഷത്രത്തിൻ്റെ ഫലങ്ങളെപ്പറ്റിയാണ് നമ്മളിന്നിവിടെ ചിന്തിക്കുന്നത്. പൂരം നക്ഷത്രം ചിങ്ങൻ രാശിയിൽപ്പെടുന്ന നക്ഷത്രമാണ്. പൂരം നക്ഷത്രത്തെ നമുക്ക് 4 പാദങ്ങളാക്കി തിരിച്ചുകൊണ്ട് ഒന്നാമത്തെ പാദം 143 ഡിഗ്രി മുതൽ 146 ഡിഗ്രി വരെ ചിങ്ങൻ രാശിയിൽ സൂര്യൻ്റെ ഭരണമാണ് അവിടെ നടക്കുന്നത്. ഇവരുടെ സ്വഭാവം എന്ന് പറയുന്നത് ഇവർ പെട്ടെന്ന് വികാരത്തിന് അതീതമാകുമെന്നുള്ള ഒരു സ്വഭാവവിശേഷം ഒന്നാം പാദത്തിൽ ജനിച്ചവർക്കുണ്ടാവും. രണ്ടാം പാദം 146 ഡിഗ്രി മുതൽ 149 ഡിഗ്രി വരെ ചിങ്ങൻ രാശിയിൽ ബുധൻ്റെ ഭരണമാണ്. പരിഷ്കൃത സ്വഭാവങ്ങൾ ചിന്തിക്കുന്ന ഒരു സ്വഭാവവിശേഷങ്ങൾ ഇവർക്കുണ്ടാവണം. മൂന്നാം പാദം 149 ഡിഗ്രി മുതൽ 152 ഡിഗ്രി വരെ ശുക്രൻ്റെ ഭരണമാണ്. ആരംഭം അല്ലെങ്കിൽ തുടക്കം എന്നൊക്കെയുള്ളതാണ്. പുതുതായിട്ട് പല കാര്യങ്ങളും തുടങ്ങുക, ഇതൊക്കെയാണ് മൂന്നാം പാദത്തിൽപ്പെടുന്ന ആളുകളുടെയൊക്കെ ഒരു പ്രത്യേകത. നാലാം പാദം 153 ഡിഗ്രി മുതൽ 156 ഡിഗ്രി വരെ ചൊവ്വായുടെ ഭരണമാണ്. ഇവരുടെ സ്വഭാവം എന്ന് പറയുന്നത് പ്രൗഢമായ സ്വഭാവം എന്നുള്ളതാണ്. അല്ലെങ്കിൽ രാജകീയത, ഒരു നല്ല ഒരു നിലനിൽപ്പ് എന്നൊക്കെ ഈ നാലാം പാദത്തിൽപ്പെടുന്നവരുടെ ഒരു സ്വഭാവവിശേഷങ്ങളെപ്പറ്റി പറയാം. ഇതിൽ ഇവർ ജനിക്കുന്നത് തന്നെ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ ശാപം കൊണ്ടാണ് ഈ നക്ഷത്രക്കാർ ജനിക്കുന്നത്. അപ്പോൾ ഇവരുടെ രാശിയുടെ നാലാം ഭാവവും ഒൻപതാം ഭാവവും ചൊവ്വായ്ക്ക് ദോഷ സ്വാധീനമുള്ള രാശിയായതുകൊണ്ട് ഇവർക്ക് വീട് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും പൂർവികപരമായ പ്രശ്നങ്ങളും, അച്ഛൻ, അമ്മ, പൂർവിക സ്വത്ത്, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇവർ അനുഭവിക്കേണ്ടതായിട്ട് വരും. ചൊവ്വ ശാപമായി ജനിച്ചതുകൊണ്ട് തന്നെ ഇവരുടെ വിവാഹ ജീവിതങ്ങളിൽ എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടായി വരുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
കല്യാണം കഴിച്ചാൽ തന്നെയും കല്യാണ ജീവിതത്തിൽ അത്ര സംതൃപ്തി അല്ലാത്ത അനുഭവങ്ങളുണ്ടാവുക, ഭർത്താവ് വാഴാത്ത അവസ്ഥകൾ, ഭർത്താവ് പിരിഞ്ഞു പോകുന്ന അവസ്ഥകൾ, ഇത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് അനുഭവവേദ്യമായിട്ട് വരും. പിന്നെ ഇവർക്ക് എലിശല്യം ഇവർക്ക് എപ്പോഴും ഉണ്ടാകുമെന്നാണ് പറയേണ്ടത്. ഇപ്പോൾ ഇവർ താമസിക്കുന്നിടത്തൊക്കെ തന്നെയും എലികളുടെയൊക്കെ വാസങ്ങളുണ്ടാവുക, എലി ശല്യങ്ങളൊക്കെ ഇവർക്ക് നേരിടേണ്ടതായിട്ടൊക്കെ വരും. രാഷ്ട്രീയ മേഖലയിലും ഉന്നത നിലയിൽ നിൽക്കുന്ന ആളുകളുമായിട്ടൊക്കെ ഇവർക്ക് ബന്ധങ്ങളും സൗഹൃദങ്ങളുമൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകും. ഇവർക്ക് പ്രധാനമായിട്ടും യൂട്രസ് സംബന്ധമായിട്ടൊക്കെയുള്ള പ്രശ്നങ്ങൾ സ്ത്രീകൾക്കുണ്ടാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഗർഭസംബന്ധമായിട്ടൊക്കെയുള്ള പ്രശ്നങ്ങൾ, വയറ് സംബന്ധമായിട്ടൊക്കെയുള്ള വിഷയങ്ങൾ, വയറിന് അകത്തുള്ള അവയവങ്ങൾ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ ഈ നക്ഷത്രക്കാർക്ക് പറയേണ്ടതാണ്. ഇവർക്ക് ഈ പൂക്കളോടും കിളികളോടും പക്ഷികളോടുമൊക്കെയും മൃഗങ്ങളോടുമൊക്കെ വളരെ പ്രത്യേക ഒരു സ്നേഹവും താല്പര്യമൊക്കെ ഇവർക്കുണ്ടാവും. കൊച്ചു കുട്ടികളെയൊക്കെ ലാളിക്കാനും കുഞ്ഞുങ്ങളോടൊക്കെ ഇവർക്ക് ഭയങ്കര ഒരു സ്നേഹമൊക്കെ ആയിരിക്കും. തെക്ക് ദിക്കാണ് ഇവർക്ക് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തെക്ക് ദിക്കിലോട്ട് തിരിഞ്ഞു നിന്ന് പല കാര്യങ്ങളും ചെയ്യുന്ന ഇവർക്ക് വളരെ നല്ലതാണ്. ഇവർക്ക് മധുരത്തോടൊക്കെ പൊതുവെ ഒരല്പം താല്പര്യങ്ങൾ കാണിക്കാറുണ്ട്. ദൈവഭക്തിയൊക്കെ ഉള്ള ആൾക്കാരാണ്. എന്നാലും ഇവർക്ക് വൈരാഗ്യബുദ്ധി ഒരല്പം കൂടുതലായിരിക്കും. പിന്നെ ഈ സ്വർണം, രത്നം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇടാനും അണിയാനും ഒക്കെ ഇവർക്ക് പ്രത്യേക ഒരു താല്പര്യമൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഇവർക്ക് ചില ദോഷാനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവരുടെ കയ്യിലുള്ള സ്വർണങ്ങളൊക്കെയും കൊണ്ട് കളയുക, പണയം വെക്കുക, വിൽക്കുക, ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവവിശേഷങ്ങളും ഇവർക്ക് ഉണ്ടാവും. അതുപോലെ തന്നെ ഈ പൂണൂലിട്ട ആളുകളെയൊക്കെ ഇവർക്കൊരു പ്രത്യേക ഇഷ്ടങ്ങളായിരിക്കും. ബ്രാഹ്മണന്മാർ അല്ലെങ്കിൽ ആചാര്യന്മാർ, ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ഇവർക്കൊരു പ്രത്യേക ഇഷ്ടവും ബഹുമാനമൊക്കെ ഇവർക്കുണ്ടാവും. പിന്നെ ഇവർക്കൊരു പ്രശ്നമുണ്ട്, ഈ കരണ്ടുമായിട്ട് ഇവർക്ക് എപ്പോഴൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇവർ താമസിക്കുന്നിടത്തൊക്കെയും എന്തെങ്കിലും കരണ്ടിൻ്റെ പ്രോബ്ലംസുകളോ അല്ലെ കരണ്ടുമായി ബന്ധപ്പെട്ട സ്വിച്ച് പ്രോബ്ലംസുകളോ അല്ലെ സ്വിച്ചിൻ്റെ വയറ് പ്രോബ്ലംസുകളൊക്കെ ഇവർക്ക് കൂടെ കൂടെ നേരിടേണ്ടതായിട്ടുള്ള അനുഭവങ്ങൾ ഇവർക്കുണ്ടാവും. പിന്നെ ഇവർക്ക് ഈ നഖവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ടൊക്കെ ഇവർക്ക് കാലിൽ കുഴിനഖം ഉണ്ടാവുക, നഖത്തിന് കേട് പറ്റുക, ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടാവും. പിന്നെ ഇവർക്ക് പല ശിവക്ഷേത്രത്തിലൊക്കെ പോയി പാല് അഭിഷേകം കഴിക്കുന്നതൊക്കെ ഇവർക്ക് വളരെ നല്ലതാണ്. പാട്ട് പാടാനും അല്ലെ പാട്ട് കേൾക്കാനും ഒക്കെ ഈ നക്ഷത്രക്കാർക്ക് ഭയങ്കര ഇഷ്ടവും താല്പര്യമൊക്കെ ആയിരിക്കും. ഇവർക്ക് ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു ഓപ്പറേഷൻ വേണ്ടി വരുന്ന ഒരവസ്ഥ ഇവർക്കുണ്ടാവും.
നരസിംഹമൂർത്തിയെ ഭജിക്കുന്നത് ഇവർക്ക് വളരെ നല്ലതാണ്. ഇവരുടെ ദോഷ റേഡിയേഷൻസൊക്കെ മാറുന്നതിന് വേണ്ടി നരസിംഹമൂർത്തിയെ പ്രാർത്ഥിക്കുന്നതും വഴിപാട് കളിക്കുന്നതും ഇവർക്ക് വളരെ നല്ലതാണ്. ഇവർ ഗർഭസംബന്ധമായി ബന്ധപ്പെട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഇവർക്കുണ്ടാകുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. താമരപ്പൂ ഈ നക്ഷത്രത്തിൻ്റെ റേഡിയേഷനാണ്. അതുകൊണ്ട് തന്നെ താമരപ്പൂക്കളൊക്കെ ക്ഷേത്രങ്ങളിൽ സമർപ്പിച്ച് വഴിപാട് നടത്തുന്നതും വീട്ടിലൊക്കെ ആണെങ്കിലും താമരക്കുളങ്ങളൊക്കെ വളർത്തുന്നതും ഒക്കെ ഇവർക്ക് നല്ലതാണ്. പാലമരവുമായിട്ട് ഇവർക്കൊരു റേഡിയേഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ പാലവൃക്ഷം ഇവരുടെ വീടിൻ്റെയോ അല്ലെങ്കിൽ ദേശത്തോ ഒക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ ഇവർ പാലയെപ്പറ്റിയൊക്കെ കൂടെ കൂടെ ഇവരെന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചില സ്വഭാവവിശേഷങ്ങളൊക്കെ ഇവർക്കുണ്ടാവും. പിന്നെ ഈ പൊതുവെ ഈ നക്ഷത്രക്കാർക്ക് വാസ്തുദോഷമുള്ള നക്ഷത്രക്കാർ. അതുകൊണ്ട് ഇവരെവിടെ താമസിച്ചെന്ന് പറഞ്ഞാലും ഇവർക്ക് വാസ്തുദോഷം ഉണ്ടാവും. ഭൂമിദോഷം ഇവർക്ക് ഇത് ശാപമായിട്ട് തീർന്നിരിക്കുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് വീട് വാഴത്തില്ല. ഇവർ വാടക വീട്ടിൽ താമസിക്കേണ്ടതായിട്ട് വരിക, ഫ്ലാറ്റ് താമസിക്കേണ്ടതായിട്ട് വരിക, അല്ലെങ്കിൽ നാട് വിട്ട് അല്ലെങ്കിൽ വീട് വിട്ട് പോയെങ്കിൽ മാത്രമേ ഇവർക്കൊരു സ്വസ്ഥതയോ സമാധാനമോ ഇവർക്കുണ്ടാകൂ. വീട്ടിൽ നിന്നാൽ ഇവർക്ക് എപ്പോഴും വീടൊരു ദോഷമായിട്ട് തീരും. ആ വീടിനെ കൊണ്ട് ഇവർക്കൊരു സന്തോഷവും ഉണ്ടാവില്ല. ദുഃഖങ്ങൾ മാത്രമായിരിക്കും വീടിനെ കൊണ്ട് ഇവർക്ക് ഉണ്ടാവുക. പിന്നെ ഇവർക്ക് എപ്പോഴും ഈ ഒരു പ്രണയ ടെൻഡൻസി ഇവർക്ക് വളരെ കൂടുതലായിരിക്കും. ഇവർക്ക് പ്രണയിക്കാനും പ്രണയിക്കപ്പെടാനും ഒക്കെ ഇവർക്ക് ഭയങ്കര താല്പര്യമായിരിക്കും. ഇവരുടെ ചിന്തകളെന്ന് തന്നെ ഒരു പ്രണയാതുരമാകുന്ന ഒരു ജീവിത താല്പര്യങ്ങൾ ഇവർക്ക് എപ്പോഴും ഉണ്ടാകും. ജീവിതത്തിൻ്റെ ആദ്യ സമയം മുതൽ അവസാന സമയം വരെയും പ്രണയിക്കണം അല്ലെങ്കിൽ പ്രണയപരമായിട്ടുള്ള കാര്യങ്ങളിലൂടെ നീങ്ങണമെന്ന് ഇവർക്ക് വളരെ താല്പര്യങ്ങളായിരിക്കും ഇവർക്ക്.
ഉള്ളൂ. മാഡം, അപ്പോൾ ചെയ്യാം കേട്ടോ, നിങ്ങൾ പേടിക്കണ്ട കേട്ടോ. എന്ന് മര്യാദ.
പ്രണയത്തിലൂടെയും ഇവർക്ക് പണി കിട്ടുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. പ്രണയിച്ച് പണി കിട്ടുക, പ്രണയം ഒക്കെ ഉണ്ടാവുക, ആ മേഖലയിലൂടെയൊക്കെ ഇവർക്ക് ദോഷ അനുഭവങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. പലപ്പോഴും ഇവരുടെയൊക്കെ അമ്മാവനോ അമ്മയുടെ വഴിയിലുള്ള ചില ആളുകളൊക്കെയും അല്ലെ പ്രത്യേകിച്ച് മാമന്മാർ ആയിട്ടൊക്കെ ഇവർ പ്രശ്നങ്ങളുണ്ടാവുക, അല്ലെങ്കിൽ ഇവർക്ക് കുടുംബ പ്രശ്നങ്ങളുണ്ടാവുക, ഇങ്ങനെയുള്ള സാധ്യതകളൊക്കെ ഇവർക്ക് വളരെ കൂടുതലാണ്. ചിലപ്പോഴൊക്കെ ചില മാമന്മാരൊക്കെ ശത്രുവാകാനുള്ള സാധ്യതകളും ഇവർക്ക് ഉണ്ട്. പിന്നെ ഇവർക്കൊരു സിംഹം, ആ രാശിയുടെ പ്രത്യേകത സിംഹരാശിയാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് എപ്പോഴും ഒരു മുൻകോപവും ഒരു സിംഹത്തിൻ്റെ സ്വഭാവം, ഞാനെന്ന ഭാവവും ഒരു രാജകീയ സ്വഭാവങ്ങളൊക്കെ ഇവർക്ക് എപ്പോഴും ഉണ്ടാകാറുണ്ട്. ആ സിംഹത്തിൻ്റെ സ്വഭാവമായതുകൊണ്ട് തന്നെയും ഈ അധികാരമുള്ള രാഷ്ട്രീയ മേഖലയിൽ ഉന്നത തലത്തിലുള്ള ആളുകളുമായിട്ടൊക്കെ ഇവർക്ക് ബന്ധങ്ങളും അല്ലെ ആ തലത്തിലേക്കൊക്കെ ബന്ധപ്പെടുവാനുള്ള സാധ്യതകളും രാഷ്ട്രീയ മേഖലയിൽ ഉന്നത തലത്തിലേക്കൊക്കെ എത്തുവാനും ഒക്കെയുള്ള സാധ്യതകൾ ഈ നക്ഷത്രക്കാർക്ക് കൂടുതലാണ്. യാത്ര ചെയ്യാനൊക്കെ ഈ നക്ഷത്രക്കാർക്ക് വളരെ ഇഷ്ടമാണ്. പിന്നെ ഇവർക്കെപ്പോഴും വയറ് സംബന്ധമായിട്ടുള്ള ഒരു പ്രോബ്ലംസുകൾ ഇവർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. ഗ്യാസ് പ്രോബ്ലംസുകൾ, വയറ് വിഷയങ്ങൾ, ഇതൊക്കെ ഇവർക്ക് ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഇവർ ഭഗവതിയെ ഭജിക്കുന്നതൊക്കെയും പാർവതി ദേവിയെ പ്രാർത്ഥിക്കുന്നതും ഭജിക്കുന്നതൊക്കെ ഇവർക്ക് വളരെ നല്ലതാണ്. കല്യാണത്തിന് പോവുക, ഒരുങ്ങിപ്പോവുക, ഫങ്ഷൻസിനൊക്കെ പോവുക, ഇതിനൊക്കെ ഇവർക്ക് ഭയങ്കര താല്പര്യവും ഒക്കെ ആയിരിക്കും. അതുപോലെ തന്നെ ഈ അമ്മൻ കോവിലുകൾ ഒക്കെ പറയുന്ന ക്ഷേത്രങ്ങൾ, ദേവി അമ്മൻ കോവിൽ, അങ്ങനെയുള്ള അമ്മൻ കോവിൽ എന്നത് പറയുന്ന ക്ഷേത്രങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിക്കുന്നത് ഇവർക്ക് വളരെ പെട്ടെന്ന് ഗുണം ചെയ്യുന്ന ക്ഷേത്രങ്ങളാണ്. അതുപോലെ തന്നെ വീടെപ്പോഴും ഇവർക്ക് വൃത്തിയായിട്ട് സൂക്ഷിക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു ടെൻഡൻസികളൊക്കെ ഇവർക്കുണ്ടാവും. പിന്നെ നാലാം ഭാവം ദോഷമായിട്ട് തീർന്നു കഴിഞ്ഞാൽ ഇവരുടെ വീടെപ്പോഴും എന്തെങ്കിലും പ്രശ്നങ്ങൾ വീട്ടിൽ ഇവർക്ക് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കാനുള്ള സാധ്യതകളും വളരെ കൂടുതലായിരിക്കും. സംസാരപ്രിയരായിരിക്കും ഈ നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ എല്ലാ ആൾക്കാരോടും ഇവർ പെട്ടെന്ന് കയറി സംസാരിക്കുകയും ഇടപെടുവാനൊക്കെ ചെയ്യാനായിട്ട് ഇവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. ഒരു ബുദ്ധിമുട്ടും കൂടാതെ എല്ലാ ആൾക്കാരോടും ഇവർ പെട്ടെന്ന് സംസാരിക്കും. ഒരു പഞ്ഞം കൂടാതെ ഇവർക്ക് പെട്ടെന്ന് ആളുകളുമായിട്ട് ഇടപെടാനുള്ളൊരു കഴിവ് ഈ നക്ഷത്രക്കാർക്ക് വളരെ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഇവരോടും പെട്ടെന്ന് ആൾക്കാർ സംസാരിക്കുകയും ഇടപെടുകയൊക്കെ ഈ നക്ഷത്രക്കാരോടും പെട്ടെന്ന് ചെയ്യുമെന്നുള്ളതാണ്. പിന്നെ പ്രണയം ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ആ മേഖലയിലൊക്കെ ഇവർക്ക് എപ്പോഴും ഒരു വിഷമസ്ഥിതികൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. കുടുംബജീവിതങ്ങളിലൊക്കെ ആണേലും പലതരത്തിലുള്ള പ്രശ്നങ്ങളും പ്രണയിച്ച് കല്യാണം കഴിക്കണമെന്നൊക്കെയുള്ള ചിന്തകളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് കൂടുതലായിരിക്കും. ഇവർക്ക് ജോലി ചെയ്ത് കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ടുള്ള വേതനം കിട്ടണമെന്ന് ഇവർക്ക് നിർബന്ധം ഉള്ള ആൾക്കാരാണ്. അവർ പ്രവർത്തിക്കുന്നതിനനുസരിച്ചുള്ള വരുമാനം അവർക്ക് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ അവർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അവിടെ നിന്ന് വിട്ടു പോവുക, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി മേഖലയിലും മണ്ഡലങ്ങളിലൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ മേഖലയുടെ കൃത്യമായുള്ള വരുമാന കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ ഇവർ അവിടെ നിന്ന് തുടർന്ന് പോകാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും അവർക്ക്. പിന്നെ ഇവർക്ക് പൂർവിക സ്വത്ത് പ്രശ്നം ഉണ്ടായിരിക്കും. കഴിവതും ഇവരുടെ പൂർവിക സ്വത്ത് ഇവർ സ്വീകരിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇവരുടെ പൂർവ്വ കുടുംബ സ്വത്തിലും ഒക്കെയും ഏതെങ്കിലും തരത്തിലുള്ള ദോഷങ്ങളുള്ള ഭൂമികളായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർക്ക് ആ പൂർവ്വ സ്വത്ത് കിട്ടിയാൽ തന്നെയും അതിവർക്ക് വാഴാൻ ബുദ്ധിമുട്ടായിരിക്കും. അതൊക്കെ ഇവർ മേടിക്കാതിരിക്കുന്നതാണ് ഇവർക്ക് ജീവിതത്തിന് നല്ലത്. കഴിവതും ഗൾഫ് നാടുകളിലൊക്കെ പോകാനുള്ള സാധ്യതകൾ ഇവർക്ക് വളരെ കൂടുതലാണ്. അല്ലെങ്കിൽ ഗൾഫിൽ നിന്നൊക്കെ ഈ പണം വരിക, ഗൾഫ് മേഖലയുമായിട്ട് ഇവർക്ക് എന്തെങ്കിലും ഒരു ബന്ധം എന്തായാലും ഉണ്ടായിരിക്കും. ഷെയർ മാർക്കറ്റിങ്ങിലൊക്കെ താല്പര്യം കാണും, ലോട്ടറി എടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള ചിട്ടി പോലെയുള്ള ചില കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ വരും.
അച്ഛനോടോ അമ്മയോടോ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഇവർക്കുണ്ടാകാം. അച്ഛനെയും അമ്മയെയും വിട്ട് നിൽക്കാം, അകന്ന് നിൽക്കാം, അച്ഛൻ്റെ അമ്മയുടെയും വാത്സല്യം കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവുക, ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ ഇവർക്ക് പൊതുവെ വരാം. ഇവരുടെ പാരമ്പര്യത്തിൽ ആരെങ്കിലുമൊക്കെ രണ്ട് കല്യാണം കഴിച്ചിട്ടുണ്ടാകും. ഒന്നുകിൽ ഇവരുടെ അച്ഛനോ അല്ലെ ഇവരുടെ അമ്മയോ അല്ലെ ഇവരുടെ ഫാമിലിയിലുള്ള ആരെങ്കിലുമൊക്കെയോ രണ്ട് കല്യാണം കഴിക്കുക ഒക്കെയുള്ള സാധ്യതകൾ ഇവർക്ക് കൂടുതലാണ്. അല്ലെങ്കിൽ ഇവർക്കാണെങ്കിലും അത്തരത്തിലുള്ള ചില അനുഭവങ്ങളൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ എന്തെങ്കിലും സൗഹൃദങ്ങളോ ഡീപ്പായിട്ടുള്ള സൗഹൃദങ്ങളോ ഒക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. പിന്നെ കഴിവതും ഇവർക്ക് 28 വയസ്സിന് ശേഷം കല്യാണം നടക്കുന്നതായിരിക്കും നല്ലത്. ചെറുപ്പത്തിലെ ഇവരുടെ കല്യാണം നടന്നു കഴിഞ്ഞാൽ ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ഒരുപാട് ക്ലേശാനുഭവങ്ങൾ ഇവർക്ക് ഉണ്ടാവും. പിന്നെ എക്സ്പോർട്ട് ഇമ്പോർട്ടൻറ്റിങ് മേഖലയിലൊക്കെ ഇവർക്ക് ഭയങ്കര താല്പര്യങ്ങളൊക്കെ കാണും. ക്യാഷ് കൈകാര്യം ചെയ്യുന്ന മേഖലകളൊക്കെ ഇവർക്ക് വളരെ നല്ലതായിരിക്കും. പിന്നെ വീട് വിട്ട് പോയി കഴിഞ്ഞാലായിരിക്കും ഇവർക്ക് ഏറ്റവും കൂടുതൽ ഗുണങ്ങൾ ഉണ്ടാവുക. പിന്നെ മുമ്പേ പറഞ്ഞ പോലെ പാട്ട് പാടാൻ ഇഷ്ടമായിരിക്കും, ചിത്രം വരയ്ക്കാനൊക്കെ താല്പര്യങ്ങളൊക്കെ ഇവർക്കുണ്ടാവും. അഭിനയം ഇതൊക്കെ ഭയങ്കര താല്പര്യങ്ങളായിരിക്കും. കഴിവതും ഇവരൊക്കെ ഈ വെള്ളച്ചാട്ടം നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ പോകുന്നതും വെള്ളച്ചാട്ടം കാണാൻ പോകുന്നതൊക്കെ ഇവരുടെ ദോഷ റേഡിയേഷൻസൊക്കെ മാറുന്നതിന് നല്ലതാണ്. ഇവരുടെ പിതാവിന് എന്തെങ്കിലും അസുഖങ്ങളോ വയ്യാഴികളോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഷുഗർ പ്രോബ്ലംസുകളോ ഒക്കെ ഇവരുടെ അച്ഛനോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ മുമ്പേ പറഞ്ഞ പോലെ വൈദ്യുതി പ്രശ്നങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടാവും. പിന്നെ ഒരു കുറ്റം പറയുന്നൊരു സ്വഭാവം ഇവർക്കുണ്ടാവും. ഇവരുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ പോലും അത് മറ്റുള്ളവർക്ക് ആ ഭാഗത്താണ് കുറ്റം എന്നുള്ള നിലയിലേക്ക് എത്തിക്കാനൊക്കെയുള്ളൊരു കഴിവ് ഇവർക്കുണ്ടാവും. അതൊക്കെ ഇവരുടെ ഒരു സ്വഭാവ ദോഷങ്ങളാണ്. ഇവരുടെ ആ ഒരു പോരായ്മകൾ ഇവർ മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ ഇവർക്ക് ജീവിതത്തിൽ പല പ്രശ്നങ്ങളിൽ നിന്ന് മാറിപ്പോകാനായിട്ട് സാധിക്കും. ഞാനാണ് ശരി എന്നുള്ള ഒരു സ്വഭാവം ഇവർക്ക് വളരെ കൂടുതലായിരിക്കും. പിന്നെ ഇവർക്ക് ജോലി മേഖലയിൽ പെട്ടെന്ന് പണി കിട്ടും. അതായത് ജോലി മേഖലയിൽ ഇവർക്ക് എന്തെങ്കിലും തെറ്റുകളോ ഒക്കെ ഇവർക്ക് പ്രവർത്തിച്ചാൽ ആ ജോലി ഇവർക്ക് നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അങ്ങനെയൊക്കെയുള്ളൊരു ദോഷങ്ങൾ ഈ നക്ഷത്രത്തിന് പെട്ടെന്നുണ്ടാവും. ദേഷ്യം അല്പം കൂടുതലുള്ള നക്ഷത്രക്കാരാണ്. ഈ മനസ്സിൽ വെച്ച് ഇരിക്കും അത്. ചില കാര്യങ്ങളൊക്കെ ഇവരുടെ മനസ്സെ വേദനിപ്പിച്ച് കഴിഞ്ഞാൽ അത് മരിക്കുന്ന ഒരു സമയം വരെയും ആ പെയിന് അല്ലെങ്കിൽ ആ ഒരു വൈരാഗ്യബുദ്ധി ഇവർക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പിന്നെ സംസാരിച്ച് ജോലി ചെയ്യുന്നതൊക്കെ ഇവർക്ക് നല്ലതാണ്. ഈ സംസാരം കൊണ്ടുള്ള ജോലികൾ, മാർക്കറ്റിംഗ് മേഖല, മറ്റുള്ളവരെ കൺവിൻസിങ് ആക്കാനൊക്കെയുള്ള ആ മേഖലയിലൊക്കെ ജോലികളൊക്കെ ഇവർക്ക് പെട്ടെന്ന് വഴങ്ങുന്ന ജോലികളാണ്. വെള്ളി ആഭരണങ്ങൾ ധരിക്കുന്നത് ഇവർക്ക് വളരെ നല്ലതാണ്. സ്വർണ്ണങ്ങൾ ധരിക്കുന്നത് പൊതുവെ ഇവർക്ക് അത്ര നല്ലതല്ല.
ഇവരുടെ വീടൊക്കെയും വീടിനകമൊക്കെ വൃത്തിയുള്ളതായിട്ട് സൂക്ഷിക്കുമെങ്കിലും ഇവരുടെ വീടിന് പുറത്തെവിടെയെങ്കിലുമൊക്കെ മലിനപ്പെടേണ്ട എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങളുണ്ടാവും. ചപ്പ് കൂടി കിടക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും മലിനമായിട്ടുള്ള ഏതെങ്കിലും സ്ഥലങ്ങളുണ്ടാവും. അങ്ങനെയൊക്കെ ഇവരുടെ ഒരു വീടിൻ്റെ പരിസര പ്രദേശങ്ങൾക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ കിളികളോടൊക്കെ ഇവർക്ക് ഭയങ്കര താല്പര്യങ്ങളൊക്കെ ആയിരിക്കും. ഒരു ഉയർന്ന ആൾ, തന്നെക്കാട്ടിൽ ഉയർന്ന ആളുകളോട് കൂട്ടുകൂടാനും ബന്ധപ്പെടാനും ഒക്കെ ഇവർക്ക് ഭയങ്കര താല്പര്യങ്ങളായിരിക്കും. കഴിവതും ഇവർ ക്ഷേത്രങ്ങളിലൊക്കെ എന്തെങ്കിലും ഹോമങ്ങൾ മാസം മാസം കഴിക്കുന്നതൊക്കെ നല്ലതാണ്. വീടുകളിലാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഗണപതി ഹോമങ്ങൾ അങ്ങനെയുള്ള പൂജകളൊക്കെ തീ അഗ്നിയുമായി ബന്ധപ്പെട്ടുള്ള പൂജകൾ ചെയ്യുന്നത് ഇവർക്ക് വളരെ നല്ലതാണ്. കണ്ണിന് പ്രശ്നമുണ്ടാകാനുള്ള സാധ്യത നക്ഷത്രക്കാർക്ക് വളരെ കൂടുതലാണ്. കണ്ണാടി വെക്കാനുള്ള സാധ്യതകൾ അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടാവും. ഇവരുടെ ശരീരം എപ്പോഴും ഉഷ്ണ ശരീരമായിരിക്കും. പെട്ടെന്ന് വിയർക്കുക, ചൂടിൽ നിന്നുള്ള പ്രശ്നങ്ങൾ ഇവർക്കുണ്ടാവും. പിന്നെ ഇവർക്ക് ബ്ലഡ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഞരമ്പ് സംബന്ധമായിട്ടൊക്കെയുള്ള പ്രശ്നങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. മെൻസസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, യൂട്രസ് വിഷയങ്ങൾ ഇതൊക്കെ ഇവർക്ക് ഉണ്ടാവും. വിചാരിക്കുന്ന കാര്യങ്ങൾ ഇവർക്ക് കിട്ടണമെന്ന് ഭയങ്കര നിർബന്ധം. അത് കിട്ടിയില്ലെങ്കിൽ ഭയങ്കര മനപ്രയാസമായിരിക്കും ഇവർക്ക്. മുമ്പ് നേരത്തെ പറഞ്ഞ ഒരല്പം പ്രതികാര മനോഭാവങ്ങളൊക്കെ ഇവർക്കുണ്ടാവും. അങ്ങനെ എന്തെങ്കിലും ചില പ്രതികാര മനോഭാവങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ മറ്റുള്ളവരോട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ സ്വയം അതിനെ സ്വയം അനുഭവിച്ച് മറ്റുള്ളവരെ ദോഷം ചെയ്യിപ്പിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരോട് പ്രതികാരം ചെയ്യുക എന്നൊക്കെയുള്ള ഒരു തോട്ടൊക്കെ ഇവർക്ക് വളരെ കൂടുതലായിരിക്കും. 32 വയസ്സിന് ശേഷം ആയിരിക്കും കുറച്ചുകൂടെയൊക്കെ ജീവിതത്തിൽ ഗുണാനുഭവങ്ങളുണ്ടാവുക. 42 വയസ്സിന് ശേഷമൊക്കെ ജീവിത വിജയങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടാവുമെന്നാണ്. വാച്ച് കെട്ടാനൊക്കെയുള്ള താല്പര്യങ്ങളൊക്കെ ഇവർക്കുണ്ടാവും. പിന്നെ ഇവർ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ ഹൃദയ സംബന്ധമായിട്ടൊക്കെയുള്ള പ്രശ്നങ്ങൾ ഇവർക്ക് വരും. ഞരമ്പ് വിഷയങ്ങളൊക്കെ അതൊക്കെ സൂക്ഷിക്കേണ്ടതാണ്. ഇവരുടെ ഫാമിലിയിലുള്ളവർക്കൊക്കെയും ഇതേപോലെയുള്ള പ്രശ്നങ്ങൾ വരും. ഹൃദയാഘാതം, ഹൃദയ വിഷയങ്ങളൊക്കെ ഇവരുടെ ഫാമിലിയിലുള്ളവർക്കും വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇവർക്ക് ഈ കറുത്ത ചരട് കയ്യേലൊക്കെ കെട്ടുന്നതൊക്കെ ഇവർക്ക് കുറച്ച് നല്ലതാണ്. ഒരു പോസിറ്റീവ് ഇവർക്കുണ്ടാവും. ഏതെങ്കിലും തരത്തിലുള്ള ക്യാഷ് വരുന്ന വരുമാനങ്ങൾ ഇവർക്കോ ഇവരുടെ ചുറ്റുപാടിലോ വീടുകളിലോ തന്നെ ഉണ്ടാവും. കൃഷി ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മൃഗങ്ങളെ വളർത്തുക, പക്ഷികളെ വളർത്തുക, അങ്ങനെയൊക്കെയുള്ള രീതിയിലൊക്കെ വീടിൻ്റെ ചുറ്റുപാടിൽ തന്നെ ധനം വരുവാനുള്ള മാർഗങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. ഇവരെവിടെ താമസിച്ചാലും അവിടെ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവും. വീടിൻ്റെ ഭിത്തിയിലോ അല്ലെ ഒക്കെ വീട്ടിലോ ഒക്കെ എപ്പോഴും എന്തെങ്കിലും ഉറുമ്പിൻ്റെ ശല്യം ഇവർക്ക് കൂടെ കൂടെ വരും. കഴിവതും ഇവർ ഈശ്വര വിശ്വാസം കൂടെ പോകുന്നതാണ് നല്ലത്. ധ്യാനം, മെഡിറ്റേഷനൊക്കെ ഇവർക്ക് വളരെ നല്ലതാണ്. പിന്നെ ഇവർക്ക് പെൺകുട്ടികളാണ് ആദ്യം ജനിക്കുന്നതെങ്കിൽ അതായിരിക്കും ഇവർക്ക് കുറച്ച് ജീവിതത്തിൽ രക്ഷപ്പെടാനായിട്ട് നല്ലത്. പെൺകുട്ടികളാണ് ഇവർക്ക് ആദ്യമേ ഉണ്ടാകുന്നതെങ്കിൽ നല്ലതാണ് ഇവർക്ക്.
ബിസിനസ് മേഖലയിലൊക്കെ ഇവർക്ക് ശോഭിക്കുന്ന നക്ഷത്രക്കാരാണ്. ഇവിടെ കച്ചവടമൊക്കെ ചെയ്യുന്നത്, ആ മേഖലയിൽ പ്രവർത്തിക്കുക, ഇതൊക്കെ ഇവർക്ക് വളരെ ഗുണം തരുന്ന കാര്യങ്ങളാണ്. കഴിവതും ബിസിനസ് മേഖലയിൽ എന്തെങ്കിലുമൊക്കെ ലാഭങ്ങൾ കുറഞ്ഞു കഴിഞ്ഞാൽ അവരന്നേരം അത് സ്റ്റോപ്പ് ചെയ്തിട്ട് ആ സ്ഥലം മാറ്റി വേറൊരു സ്ഥലത്ത് ആ ബിസിനസ് ചെയ്യുന്നത് ഇവർക്ക് പെട്ടെന്ന് ഡെവലപ്പ് ഉണ്ടാവും. കാരണം ഇവർക്ക് വാസ്തുദോഷം ഉള്ളത് കൊണ്ട് ആദ്യം നിൽക്കുന്ന സ്ഥലമൊക്കെ ഇവർക്ക് ദോഷമായിട്ട് തീരും. പിന്നെ ഇവർക്ക് പ്രതികൂലം ചെയ്യുന്ന നക്ഷത്രമാണ് അത്തം, ചോതി, അനിഴം, തിരുവോണം, ചതയം, ഉത്രട്ടാതി, രോഹിണി, തിരുവാതിര, പൂയം. അപ്പോൾ ഈ നക്ഷത്രക്കാരോടൊക്കെ ഇവർ ഏതെങ്കിലും തരത്തിലുള്ള ദോഷങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇവർക്ക് അന്നേരം കിട്ടും പണി. ഇവർക്ക് ഗുണം തരുന്ന നക്ഷത്രക്കാരാണ് ഉത്രം, വിശാഖം, അവിട്ടം, പൂരുട്ടാതി, രേവതി, ഭരണി, കാർത്തിക, പുണർതം, ആയില്യം, മകം. ഈ നക്ഷത്രക്കാർക്ക് ഇവർക്ക് ഗുണം തരുന്ന നക്ഷത്രക്കാരുമാണ്. പിന്നെ 2025 കാലഘട്ടങ്ങൾ ഇവർ അല്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അനാവശ്യമായ കാര്യങ്ങളിലൊന്നും ഇവർ കഴിവതും കൈകടത്താനായിട്ട് പോകാതിരിക്കുക. സാമ്പത്തിക മേഖലകൾ, കൊടുക്കൽ വാങ്ങലുകൾ മേഖലകളിലൊക്കെ ഇവർ വളരെ ഗൗരവമായിട്ട് ശ്രദ്ധിക്കണം. പല ആൾക്കാരുമായിട്ടും ചില കോംപ്രമൈസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ ഇവർക്ക് വളരെ നല്ലതായിരിക്കും. ഗുണദോഷ സമ്മിശ്ര അനുഭവങ്ങളാണ് 2025 കാലഘട്ടത്തിലൂടെ അവർക്ക് പോകുന്നത്. അല്പം സാമ്പത്തിക മേഖലയിലൊക്കെ പ്രശ്നങ്ങളൊക്കെ വരാനുള്ള സാധ്യതകൾ, അതൊക്കെ ഇവർ വളരെ ഗൗരവമായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. നിർത്തുന്നു. നമസ്കാരം.